ഭാരതീയ ജനതാ പാർട്ടി വട്ടംകുളം പഞ്ചായത്ത് സ്ഥാനാർത്ഥി സംഗമം വട്ടംകുളം CPN UP സ്കൂളിൽ നടന്നു. BJP Vattamkulam panchayat അധ്യക്ഷൻ മണികണ്ഠൻ തടത്തിൽ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി സംഗമം മുൻ ജില്ലാ അധ്യക്ഷൻ രവി തേലത്ത് ഉദ്ഘാടനം ചെയ്തു.
വർക്കുള്ള സഹായം, ആ അംഗനവാടികളെ മാതൃകാ അംഗനവാടികളാക്കി മാറ്റുന്ന കെട്ടിടങ്ങൾ സ്ഥലം കണ്ടെത്തിയാൽ മുഴുവൻ അംഗനവാടികൾക്കും കെട്ടിടം കൊടുക്കാവുന്ന കേന്ദ്ര പദ്ധതി വന്നു. നല്ല അംഗനവാടികൾ വന്നു. നമ്മുടെ നാട്ടിൽ കരണ്ട് കട്ട് സാർവത്രികമായിരുന്നു, വോൾട്ടേജ് ക്ഷാമമുണ്ടായിരുന്നു. നമ്മുടെ വീടുകളിലേക്ക് ഒരു കണക്ഷൻ എടുക്കാൻ പതിനായിരക്കണക്കിന് രൂപ ഓരോ പോസ്റ്റിനും കൊടുക്കേണ്ടി വന്നിരുന്നു. ഇപ്പം അതേ അവസ്ഥയിലേക്ക് വീണ്ടും എത്തിയിട്ടോ. ഇടക്കാലത്ത് കേന്ദ്രം സമ്പൂർണ്ണ വൈദ്യുതീകരണം പ്രഖ്യാപിച്ചു. ഇന്ത്യ മുഴുവൻ ഗ്രാമങ്ങളിൽ വൈദ്യുതീകരണം വരും എന്ന് പ്രഖ്യാപിച്ചു. അതിൻ്റെ ഭാഗമായി 6ഉം 7ഉം പോസ്റ്റുകൾ ഇട്ട് ഒരു വീട്ടിലേക്ക് വരെ കണക്ഷൻ കൊടുത്തു. കെട്ടിടം നിർമ്മാണം കഴിഞ്ഞ് നമ്പർ ഇട്ടിട്ട് അതിൻ്റെ പേരിൽ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് കിട്ടിയാലാണ് സാധാരണ നമുക്ക് അപേക്ഷിക്കാൻ പറ്റുക.
മണ്ഡലം പ്രസിഡന്റ് സുജീഷ് കല്യാണിക്കാവ്, ജില്ലാ ജനറൽ സെക്രട്ടറി PC Narayanan, M Natarajan, Achuthankutty, Rajagopal, MN Padma എന്നിവർ സംസാരിച്ചു. NCV news, Edappal.